ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ നടത്തിയത് വീട്ടിലെ സത്സംഗമാണ്. അപ്പോൾ അതിന് പങ്കെടുത്ത ആളുകളാണ് ഇവരൊക്കെ. അപ്പോൾ ഇന്നൊരു പ്രഭാഷണം, അതുപോലെ തന്നെ ആ, നാമജപം ഒക്കെ നടത്തുണ്ടായി. വീട്ടിൽ വീട്ടിൽ വീടുകളിൽ നാമജപം നടത്തുന്ന ആ, നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. അതിന് പങ്കെടുത്ത ആളുകളാണ് ഇതെല്ലാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതും ഇത് തന്നെയാണ് കേട്ടോ. ഇവിടെ നടന്ന കാര്യങ്ങളാണ്.
ഉണ്ടായത് എന്ന് വെച്ചാൽ എല്ലാവരും കുറച്ചു നേരം നമ്മളെ തന്നെ മറന്നിട്ട് നാമം ജപിച്ചും കൊണ്ടിരുന്നു. അതാണ് ഇപ്പൊ ഇതിലുണ്ടായ മെച്ചം. അതാണ് ആവശ്യം. ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മൾ നമ്മളെ മറന്ന് ഈശ്വരനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, ആ ഭഗവാനിലിരിക്കുക, അതാണ് ഇതിൻ്റെ ഒരു ആവശ്യം. നമ്മുടെ രാവിലെ നേരത്തെ എണീറ്റിട്ട് ഈറം കെട്ടി നാമം ജപിച്ചാല് ഒരു ദിക്കിലും പറഞ്ഞിട്ടില്ല കുളത്ത് പോയി കുളിച്ച് ഈറം കെട്ടിയിട്ട് വേണം അമ്പലത്തിൽ പോവാന്ന്. സ്ത്രീകൾക്ക് ഒരിക്കലും അത് ശരീരത്തിന് നല്ല കാര്യമല്ല. അതൊക്കെ പിന്നീട് വന്ന ആചാരങ്ങളാണ്. ശരീരവും മനസ്സും വൃത്തിയായിട്ടിരിക്കണം, വൃത്തിയുള്ള ഭാഗത്തിരിക്കണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് എവിടെ ആരും പറഞ്ഞിട്ടില്ല ഈറം കെട്ടിയിട്ട് വേണം, ഒരു ഭക്ഷണം കഴിക്കാണ്ട് വേണം നാമം ജപിക്കാന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. നമുക്ക് എങ്ങനെ ശ്രദ്ധയോടുകൂടി നാമം ജപിക്കാൻ പറ്റുമോ ആ നിലയ്ക്ക് ഇരിക്കണം. പത്മാസനത്തിലിരിക്കണം, വജ്രാസനത്തിലിരിക്കണം, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. സുഖാസനത്തിലിരിക്കണം. ശരീരത്തിനെയും മനസ്സിനെയും എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുമോ അങ്ങനെ ഇരിക്കണം എന്നേ പറയുന്നുള്ളൂ. താമരപ്പൂവിന്റെ മുകളില് ബ്രഹ്മാവിന് തപസ് ചെയ്യാറായപ്പോ സുഖാസനത്തിൽ ഇരുന്നേ പറഞ്ഞിട്ടുള്ളൂ. ആലോചിച്ച് നോക്കൂ, ആ താമരപ്പൂവിന്റെ മുകളിൽ ബ്രഹ്മാവ് ഒരു പത്മാസനത്തിലും വജ്രാസനത്തിലൊക്കെ ഇരിക്കാൻ പുറപ്പെട്ടാത്ത കഥ എങ്ങനെയുണ്ടാവും? ബ്രഹ്മാവിന്റെ ഇരുത്തം എവിടെ എത്തുന്നു ആലോചിച്ച് നോക്കൂ. സുഖാസനത്തിൽ സുഖനിഷണ്ണഹ എന്ന് നാരായണത്തിൽ എടുത്തു പറയുന്നു. എങ്ങനെ സുഖിച്ച് സുഖമായിട്ടിരിക്കാൻ പറ്റുമോ? എന്താ സുഖത്തിന്റെ അർത്ഥം? മനസ്സും ശരീരവും ശാന്തമായിട്ടിരിക്കുമ്പോ അവിടെ കാല് വേദനിക്കുന്നു, ഇവിടുന്ന് മാറണം, അങ്ങനെ വേണം എന്നൊന്നും തോന്നാതെ നിവർന്ന് നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാം. എങ്ങനെ ഇരിക്കാൻ പറ്റുന്നോ അങ്ങനെ ഇരിക്കണമെന്നേ പറയുള്ളൂ. ഇത് അതൊന്നും അല്ലാണ്ട് ഈ ആചാരങ്ങളിൽ പെട്ടുപോയിട്ട് അന്നത്തെ ആചാരങ്ങളെ പോലെ തന്നെ വേണം ഇന്നും എന്നൊക്കെ പറയുമ്പോ നമ്മുടെ ആൾക്കാർക്ക്, ഇന്നത്തെ ആൾക്കാർക്ക് അതൊന്നും ആചരിക്കാൻ പറ്റില്ല, അതൊന്നും മുഴുവൻ വിശ്വസിക്കാൻ പറ്റില്ല, അതൊന്നും ചെയ്യാണ്ട് ചെയ്യാണ്ട് ആയി പോവും. ആചാരങ്ങൾ എന്നും കാലത്തിനനുസരിച്ച് മാറണം. ചെയ്യണ ആൾക്ക് ചെയ്യണ ദേശത്തിന് ചെയ്യണ സമയത്തിന് അനുസരിച്ച് മാറിപ്പോണം. അനുഷ്ഠാനങ്ങൾ മാറരുത്. അനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് കാര്യമാണോ ചെയ്യണത് ആ കാര്യത്തിലേക്ക് എന്തൊക്കെ ശ്രദ്ധ വേണം, ആ ശ്രദ്ധയോടുകൂടി നമ്മൾ എന്ത് കാര്യം എങ്ങനെ ചെയ്യണോ ആ വക കാര്യങ്ങളൊന്നും മാറേണ്ടതില്ല. പക്ഷെ അത് ആചരിക്കുന്നത്, ചെയ്ത് കാണിക്കുന്നത് കാലത്തിനും ദേശത്തിനും സമയത്തിനും അനുസരിച്ച് മാറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ആചാരങ്ങളിൽ നിന്നൊക്കെ മാറാണ്ട് അതന്നെ കടുത്തം പിടിച്ച് അങ്ങനെ തന്നെ വേണം എന്നൊക്കെ പറയുമ്പോ പ്രായോഗികമല്ല. അന്ന് പറയണതൊന്നും ഇന്ന് ചെയ്യാൻ പ്രായോഗികമല്ല.
അപ്പൊ അത് കാരണം നമ്മുടെ കുട്ടികൾക്ക് അതിൽ വിശ്വാസമില്ല, അവരെ വിശ്വസിപ്പിക്കാൻ നമുക്ക് പറ്റണില്ല. അതുകൊണ്ട് എങ്ങനെയാണോ സാധിക്കുക അങ്ങനെ. ഇന്ന് രാവിലെ വെളിച്ചാൻ പറഞ്ഞിട്ട് കുളിച്ച് നാമം ജപിക്കണം എന്ന് പറഞ്ഞാൽ ഏത് കുട്ടിക്കാ പറ്റുക? ഒന്നാമത് രാവിലെ നേരത്തെ ആർക്കും എണീക്കാൻ പറ്റില്ല, രാത്രി കിടക്കൽ അത്ര വൈകിട്ടാണ്. ഇനി എഴുന്നേറ്റാൽ തന്നെ സ്കൂളിലേക്ക് പോവാൻ ശ്രമിക്കണം എന്നല്ലാണ്ട് നാമം ജപിക്കാനിരിക്കാൻ ആർക്കാ പറ്റുക? ഇനി സന്ധ്യ നേരത്തെ ആരെ കൊണ്ടാ സാധിക്കുക? സന്ധ്യ നേരത്തെ കുട്ടികൾ എത്തിയിട്ടുണ്ടാവില്ല, എത്തിയവരെന്നെ ട്യൂഷന് പോയിട്ടുണ്ടാവും. ആ സന്ധ്യ നേരേക്കാവും വീട്ടിൽ കയറി വരുന്നുണ്ടാവുക. ആ സമയത്ത് അവരോട് ഭക്ഷണം കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ പറ്റുമോ? അവർ പാവം രാവിലെ വെളിച്ചാൻ വേണ്ടിട്ട് പോയതാണ്, അവർക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ? അവരോട് ഭക്ഷണം കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ പറ്റുമോ? വേണ്ടത് ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. പക്ഷെ അവരോട് എന്ത് പറയും? അപ്പോ അച്ഛനും അമ്മയും ജോലിക്ക് പോണവരാകും. ഈ ജോലി കഴിഞ്ഞ് വന്ന സന്ധ്യക്ക് നാമം ജപിക്കണം എന്ന് പറഞ്ഞാൽ അവരെന്താ ചെയ്യാ? ആ ആചാരങ്ങളൊക്കെ കുറച്ച് മാറ്റി വെക്കാം. പക്ഷെ നാമം ചെല്ലുക എന്ന നിഷ്ഠ മാറരുത്. അതിനെന്ത് വേണം? വീട്ടില് അച്ഛനും അമ്മയും മക്കളും മുത്തച്ഛന്മാരും മുത്തശ്ശിമാരുണ്ടെങ്കിൽ അവരും എല്ലാവരും കൂടിയിട്ട് കുറച്ചു നേരം എപ്പോഴാണോ എങ്ങനെയാണോ ഇത് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് വേറൊരു കാര്യത്തിലേക്കും ഇല്ലാതെ നാമം ജപിക്കാൻ പറ്റുക, ആ സമയത്ത് എല്ലാവരും കൂടി നാമം ജപിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം എല്ലാവരും കൂടി ഒന്നിരിക്കാൻ ശ്രമിക്കുക. കുട്ടികളുടെ മനസ്സിന് അത് എന്തൊരു നല്ല കാര്യമാണെന്നറിയോ? കുട്ടികള് വേറെ എന്തെങ്കിലും കാര്യത്തിലേക്ക് വേറെ ആരെങ്കിലും ഭ്രമിച്ച് വേറെ ആരെങ്കിലും വിശ്വസിച്ച് പോവില്ല. അച്ഛനും അമ്മയും ഏത് കാര്യത്തിനും ഒപ്പമുണ്ടെന്ന് പറയും. കുറച്ചു നേരം നാമം ജപിക്കുക, അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, അവരവർക്ക് പറയാനുള്ളത് പറഞ്ഞു കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. ഇപ്പൊ അങ്ങേ മുറിയിലും ഇങ്ങേ മുറിയിലും ഇരിക്കുന്ന ആൾക്കാർ തന്നെ മൊബൈലിലും എന്താ ആ അത് കൂടെ മെസ്സേജ് അയച്ചിട്ടാണ് കാര്യം നടക്കുന്നത്. അപ്പൊ ഫലമുണ്ട്. ഒരു സ്ലേറ്റിൽ നമ്മൾ എന്തെങ്കിലും എഴുതിയാൽ അത് മാച്ച് കളയാൻ പറ്റും. ഒരു കടലാസിൽ എഴുതിയാലും അത് മാച്ച് കളയാനുള്ള വിദ്യയൊക്കെ ഇന്നുണ്ട്. പക്ഷെ കർമ്മത്തിന്റെ ഫലം അങ്ങനെയൊന്നും മാച്ച് കളയാൻ പറ്റില്ല. ആ കർമ്മത്തിന്റെ ഫലം മാച്ച് കളയാനുള്ള ഒരു വഴിയാണ് ഈ നാമജപം എന്ന് പറയുന്നത്. അപ്പോ അതിനൊക്കെയാണ് നമ്മൾ ആ അജാമിളന്റെ കഥ കേൾക്കുന്നതും. അത് കേട്ടിട്ട് മകനെയാണ് വിളിച്ചത് എന്ന് ആ കാലന്റെ ആൾക്കാര് പറയുന്നുണ്ട്. പക്ഷേ അവിടെ ആ വിഷ്ണു പാർഷദന്മാര് പറയണു, വിളിച്ചത് മകനെ ആയിക്കോട്ടെ, വിളി കേട്ടത് ഞങ്ങളുടെ പ്രഭു വിഷ്ണു വിഷ്ണുവാണ് എന്ന് പറയുന്നു. അപ്പോ നമ്മള് സമയം കിട്ടുമ്പോഴൊക്കെ നാമം ജപിക്കുക. ഇത്തിരി നേരെങ്കിലും നമ്മള് നമ്മുടെ മനസ്സിനെ മറന്ന് നമ്മളെ പറ്റിയിട്ട് മറന്നുകൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ നാമം ജപിക്കുക. നമ്മുടെ ഈ ലൗകികമായിട്ടുള്ള ഒരു കാര്യവും അരുത്, നിഷേധിക്കണം എന്ന് നമ്മുടെ ഒരു ശാസ്ത്രവും പറയുന്നില്ല. അതിന് ഏറ്റവും ഉദാഹരണമായിട്ട് പറയുന്നത് ഗോപസ്ത്രീകളെ. ഗോപസ്ത്രീകളെ അവരുടെ ദൈനംദിന കർമ്മങ്ങളൊന്നും വേണ്ട എന്ന് വെച്ചിട്ടല്ല ഭഗവാനെ ധ്യാനിച്ചത്. അവര് ഭാര്യമാരാണ്, അമ്മമാരാണ്, സഹോദരിമാരാണ്, മക്കളാണ്. ആ നിലയ്ക്കുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ അവർക്കുണ്ടായിരുന്നു. അവര് അതൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് ഭഗവാനെ ധ്യാനിച്ചത്.
അപ്പൊ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കൂടി ഇമ്പമായിരുന്ന് കുട്ടികൾ വഴിതെറ്റിപ്പോണു, കുട്ടികൾ വേറെ ആൾക്കാരുടെ പിന്നാലെ പോണു എന്നൊക്കെ പറയാനുള്ള പ്രധാന കാരണം വീട്ടിൽ കൂടുമ്പോ ഇമ്പം ഉണ്ടാകുന്നില്ല, എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുന്നില്ല, എല്ലാവരും ഒരേ ഭക്ഷണം ഒരേ സമയത്ത് ഒരേപോലെ കഴിക്കുന്നില്ല. വീട്ടിൽ അഞ്ചാൾക്കാരാണെങ്കിൽ പത്ത് തരത്തിലാണ് ഭക്ഷണം. അങ്ങനെയല്ലാതെ എല്ലാവരും ഒരേ ഭക്ഷണം ഒരേ സമയത്ത് ഒരേ മാതിരി കഴിച്ച് കുറച്ചു നേരം ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ, ഒരുമിച്ച് സംസാരിച്ച് കുറച്ചു നേരം നാമം ജപിക്കാൻ ഒക്കെ ചെലവാക്കിയാൽ തന്നെ കുട്ടികൾക്ക് മനസ്സിനൊരു ധൈര്യം, ഒരു സമാധാനം, ഒരു ഏകാഗ്രത, ഒരു ശ്രദ്ധ ഒക്കെ വരും. വല്ലാണ്ട് വഴിതെറ്റിപ്പോവില്ല. ഇപ്പൊ കുട്ടികൾക്ക് കുട്ടികൾക്ക് വേണ്ടത് കൊടുക്കാനുള്ള ആൾക്കാർ മാത്രമാണ് അച്ഛനും അമ്മയും. അച്ഛനും അമ്മയ്ക്കും കുട്ടികളോട് അരുത്, വേണ്ട, ഇല്ല എന്നൊന്നും പറയാൻ ധൈര്യമില്ല. ഇതങ്ങോട്ട് കേട്ടാൽ അടുത്ത നിമിഷം ആ കുട്ടി പോയിട്ട് കയറെടുക്കുകയാണോ ചെയ്യുക, മരുന്നെടുക്കുകയാണോ ചെയ്യുക, ട്രെയിനിന്റെ മുമ്പ് ചാടുകയാണോ ചെയ്യുക, എന്താ ചെയ്യാൻ നിശ്ചയില്ല. ഈ കുട്ടിക്കും അതെ, എന്റെ ഇഷ്ടം എന്റെ മൂക്കും തുമ്പത്ത് വരെയുള്ളൂ, മറ്റാൾക്കും അയാളുടെ മൂക്കും തുമ്പ് വരെ ഒരു ഇഷ്ടമുണ്ട് എന്ന് അറിയാൻ കഴിയുന്നില്ല. ഞാൻ ഒരാളോട് I love you ദോഷായി. അപ്പൊ ഇങ്ങനൊരു കൂടിച്ചേരലുകള് ഏത് ആഘോഷവും ആവട്ടെ, ആ ആഘോഷം ഒരു ആർഭാടമാവാതിരിക്കാൻ നമുക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയത് നമ്മുടെ കേമത്വം കൊണ്ടൊന്നുമല്ല, ഏതോ ഒരു കാരുണ്യം കൊണ്ടാണ്. ഇങ്ങനെ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കത് ചെയ്യാൻ പറ്റാതെ ആയത് അവരുടെ കുറ്റം കൊണ്ടല്ല, നമുക്കിത് ചെയ്യാൻ പറ്റാറായ ആ കാര്യം കൊണ്ട് തന്നെയാണ് അവർക്കിത് പറ്റാതായത്. ആ പറ്റാത്ത ആൾക്കാർക്ക് നമ്മുടെ ഈ ആഘോഷത്തിന്റെ ഒരു പങ്ക് കൊണ്ട് കൊടുക്കാൻ നമ്മുടെ കുട്ടികളെ കൊണ്ട് തന്നെ ശീലിപ്പിക്കുക. പിറന്നാളുകാരനാണ്.
ശിവായ.
സംസ്കൃതി വൃക്ഷം വാഴ്ത്തും മന്ത്രം.
ഓം നമ ശിവായ.
രോഗങ്ങൾക്ക് മരുന്നാം മന്ത്രം.
ഓം നമ ശിവായ.
ഭോഗാസക്തിയുടയ്ക്കും മന്ത്രം.
ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
ഗംഗ
നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
ഗംഗാവീജികൾ മുരളും മന്ത്രം.
ഓം നമ ശിവായ.
ഗൗരീ ദേവിക്കുയിരാം മന്ത്രം.
ഓം നമ ശിവായ.
കൈവല്യാമൃതമരുളും മന്ത്രം.
പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ.
പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ.
ഓം ശാന്തി ശാന്തി ശാന്തി.
ശാന്തി ശാന്തി ശാന്തി.
എല്ലാവരും ഒന്ന് നമുക്കൊന്ന് ചെയ്യാം. അതെ, അതെ, ഇപ്പൊ ഇരിക്കില്ല, രണ്ട് മൂന്ന് സെക്കൻഡ്.
കാണണം ഭാസ്കരേട്ടാ, ഇന്നത്തെ റീൽസിൽ കാണണം പറയും.
ഏ കാണേ, ഇന്നത്തെ എ സി ബി ഉണ്ടാവും.
അതെ. ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് നമ്മളിവിടെ നടത്തിയത് പിറന്നാളിൻ്റെ അന്ന് നാമജപവും അതുപോലെ തന്നെ ഒരു സത്സംഗമായിട്ടാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അത് ഇന്ന് വത്സല ചേച്ചി, ഇതാണ് വത്സല ചേച്ചി, അവരുടെ വീട്ടിലാണ്, അവരുടെ മോൻ്റെ പിറന്നാളാണെന്ന്. അപ്പോൾ ആ പിറന്നാളിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് അങ്ങനെ ദൈവം തോന്നിച്ചു, ഭഗവാൻ തോന്നിച്ചതായിരിക്കാം. ഏതായാലും നല്ലൊരു സൽക്കർമ്മമാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നാമ നാമജപവും പിന്നെ നല്ലൊരു സത്സംഗവും പ്രഭാഷണവും നമ്മുടെ അടുത്തുള്ള ഒരു പ്രഭാഷക വന്ന് പ്രഭാഷണവും ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ആളുകളിലേക്കൊക്കെ നാമജപം കൂടുതൽ എത്തിക്കാനും വീടുകളിൽ അതുപോലെ തന്നെ വീടുകളിൽ എല്ലാവരിലേക്കും ഈ നാമജപമൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കർമ്മമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞത് തന്നെ നല്ലൊരു അനുഭവമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളെ വത്സലേച്ചിയുടെ മോന് വേണ്ടി എല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ ദീർഘായുസ്സും ആയുരാരോഗ്യ സൗഖ്യവും നൽകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്നിവിടെ ഇത്രയും വന്ന ആളുകൾക്ക് ഭക്ഷണം അവർ നൽകുന്നുണ്ട്. അന്നദാനം മഹാദാനം എന്നാണല്ലോ പറയുക. അപ്പോൾ ഏതായാലും അവർക്ക് അതിനുള്ള അത് ആയുഷ് കുടുംബത്തിനും ആയുഷ്യക്കും സമൃദ്ധിയൊക്കെ കിട്ടട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Home തിയേറ്ററിന്റെ മോഡലാണ്.
ആ ആ ഇവിടെ അല്ലേ?
അവിടെ ടി വി കൂടി വെച്ചാൽ ഹോം തിയേറ്ററിന്റെ മോഡലാണ്.
ആ ശരി, അവിടെ സോഫ സെറ്റ് അല്ലേ?
ഇവിടെ കൈവരിയില്ലെങ്കിൽ പണി പാളും.
പുറത്തുണ്ട്,
ആ
ഇവിടെയും വന്നിരിക്കാം.
അല്ല, ഇങ്ങനെ അറിയാതെ നടന്നാലേ ചിലപ്പോ ഇവിടെ
അതെ അതെ, അവിടെ.
അപ്പൊ മുളു ചീരകള് ആ മുകളില്ല.
നിങ്ങളെ
എങ്ങനെയുണ്ട് സദ്യ?
സൂപ്പറാ.
സദ്യ സൂപ്പർ അല്ലേ? പാലട.
ഇതില് ഇതില് പോണം. പായസമൊക്കെ
സാമ്പാർ നന്നായെങ്കിൽ സദ്യ നന്നായി.
പക്ഷെ എനിക്ക് പൊതുവില് വേണ്ട.
അതെ, എന്താ വിളമ്പി കൊടുക്കണേ? കൂട്ടുകറിയാ? എല്ലാ റൂമിലും ആളുകളാണല്ലേ? അതെ അതെ അതെ. ഓക്കേ.